ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് മോഹൻലാൽ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞതിന് ശേഷം കുറേയധികം പ്രതികരണങ്ങൾ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പോസിറ്റീവും നെഗറ്റീവും ഉണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന് കരുതുന്നു. പെട്ടെന്ന് കാര്യത്തിലോട്ട് പറയുകയാണ്. ഞാൻ ഇതിനെപ്പറ്റി പല വീഡിയോകളും മുമ്പ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ സാധിക്കുന്നുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇത് പെട്ടെന്ന് പറയുകയാണ്. ഒന്ന്, മോഹൻലാലിൻ്റെ ആ പത്രസമ്മേളനം അല്ലെങ്കിൽ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കോട്ടൊക്കെ ഇട്ടാണ് വരുന്നത്. കോട്ടൊക്കെ ഇട്ട് ഒരു മിടുക്കൻ എന്നുള്ളൊരു ഭാവത്തിൽ, അതായത് ഏതോ വസ്ത്രാലങ്കാരകൻ അലങ്കരിച്ച് വിട്ടിരിക്കുന്നതാണത്. ഇത് ആക്ഷേപിച്ച് പറയുന്നതൊന്നുമല്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇട്ടുകൊണ്ട് അവിടെ വന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പേരുടെ വായടയ്ക്കാം. കാരണം ഇതൊക്കെ കാണുമ്പോഴത്തേനും താണു വണങ്ങുന്ന കുറേ അവന്മാരുണ്ടേ, കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരെ വെട്ടാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അതൊക്കെ ഉടുപ്പിച്ച് വിട്ടിരിക്കുന്നത്. അതൊരു കാര്യം. അതിന് വേറെ പല പർപ്പസ് ഉണ്ടാവും, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഈ ഒരു കാര്യം അതിനുണ്ട് എന്നുള്ളതാണ്. ഈ മേഖലയെക്കുറിച്ച് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന ആളല്ലേ ഞാൻ, ഭാവി സിനിമ എടുക്കാൻ നിൽക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്കറിയാം വേഷം കെട്ടി വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങളെന്ന്. അപ്പോൾ അതൊരു കാര്യം. അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരു നമ്മുടെ ഇഷ്ടത്തിനും അപ്പുറത്തോട്ട് അല്ലേ, നമുക്കൊരാളോടൊരു ഇഷ്ടമുണ്ടെങ്കിൽ അതിലും അപ്പുറത്തോട്ടൊരു ഇഷ്ടവും കടന്ന് നമുക്കൊരാളോടൊരു ഇതുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം അത്രത്തോളം നമ്മളോട് അടുത്ത ഒരാളാണ് മോഹൻലാൽ സിനിമയെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആ ആവശ്യത്തിലധികം കയർക്കാനായിട്ട് ആരും അങ്ങനെ തയ്യാറാവില്ല. പിന്നെ അദ്ദേഹം അങ്ങനെ കയർപ്പിക്കാനായിട്ടുള്ള പരിപാടികളൊന്നും ഒപ്പിക്കുന്ന ആളുമല്ല എന്നുള്ളത് കൊണ്ട് അത് ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ട് രീതിയിൽ രണ്ട് സെറ്റ് ആൾക്കാരെ വെട്ടി, രണ്ട് സെറ്റ് ആൾക്കാരുടെ വായടഞ്ഞ് ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട്. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ അവിടെ കിടന്ന് ബബ്ബ അടിച്ച് എന്ന് പറയുന്നതാണ്. അവിടെയും തൊടാണ്ട് ഇവിടെയും തൊടാന്നൊക്കെ മറുപടി പറഞ്ഞു എന്ന് പറയുമ്പോഴത്തേനും അറിയാമല്ലോ, അദ്ദേഹം നല്ലൊരു നടനാണ് എന്ന് വെച്ചുകൊണ്ട് അദ്ദേഹം പഴയ കാലഘട്ടത്തിലെ ഒരാളാണ്, പഴയ ഫിലോസഫിക്കൽ കാലഘട്ടത്തിൻ്റെ പ്രതിനിധിയാണ് അദ്ദേഹം. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ കഴിവും കാര്യങ്ങളും ഒക്കെ ഇരിക്കുന്നത്. അത് ആ ഫിലോസഫി ഉപയോഗിച്ചാണ് അദ്ദേഹം ഈ പ്രസിദ്ധനായത്. ഫിലോസഫി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആർക്കും വേണ്ടാത്ത, അത് ഉപയോഗശൂന്യമാണെന്ന് ശാസ്ത്രം കണ്ടെത്തിയൊരു സംഭവമാണത്. എവല്യൂഷൻ വന്നതിൽ പിന്നെ എവല്യൂഷനാണ് എളുപ്പം. അപ്പോൾ അതായത് ഇപ്പം കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഒരാൾക്ക് വേണമെങ്കിൽ നടന്നു പോകാം എന്ന് വെച്ച് എല്ലാവരും നടക്കണമെന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ എല്ലാവരും സാധാരണ എങ്ങനെയാണ് പോകുന്നത്? പെട്ടെന്ന് എത്താനുള്ള വഴി നോക്കും. അപ്പോൾ പെട്ടെന്ന് എത്താനുള്ള വഴിയാണ് എവല്യൂഷൻ എങ്കിൽ ഈ നടന്നു പോകുന്നതാണ്, ചെരുപ്പിടാണ്ട് നടന്നു പോകുന്നതാണ് ഫിലോസഫി. ഞാൻ അവിടം വരെ നടന്നേ പോകുന്നുണ്ടെങ്കിൽ ഓക്കെ പൊക്കോ, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ട്രെയിനിലോ ബസ്സിലോ പ്ലെയിനിലോ പൊക്കോളാം. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അതിൻ്റെ ഒരു എളുപ്പം ആയതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ഈ പഴയ കാലഘട്ടത്തിലെ ആളെന്ന് പറഞ്ഞാൽ ഒന്നാമത് അദ്ദേഹത്തിന് പ്രായമായി, അദ്ദേഹം പഴയ ഫിലോസഫിക്കൽ കാലഘട്ടത്തിൻ്റെ പ്രതിനിധിയാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയ രീതി പഴകിയിരിക്കുന്നു.
പിന്നെ എന്തുകൊണ്ടും അദ്ദേഹത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞു വരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അഭിനയ കാലഘട്ടത്തിൻ്റെ സായാഹ്നമാണ്. അപ്പോൾ ഇത്രയൊക്കെ വന്നു കഴിയുമ്പം ഇനി ആ മനുഷ്യന് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. എന്ത് പറയാനാണ് പുള്ളി? അതിൻ്റെ ഒപ്പം തന്നെ പുള്ളിയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ് പുള്ളിയുടെ കൂടെയുള്ള ആൾക്കാരെ ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കുക എന്നുള്ളത്. അവർക്കെതിരെ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞിട്ട് ഈ പുള്ളി പിന്നെ എവിടെ പോവും? പുതിയ ആൾക്കാരുടെ കൂടെ കൂടാൻ പറ്റത്തില്ല. പിന്നെ അവിടെയല്ലേ ആൾക്കാരുള്ളൂ. അപ്പോൾ അവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം നടുത്തെരുവിലായി പോവും. ധർമ്മസങ്കടത്തിലാണ് അദ്ദേഹം. പിന്നെ എന്ത് മറുപടി പറയും അദ്ദേഹം? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുക. അപ്പം ഇങ്ങനെ മൂന്നായിട്ട് അതിനെ ആ പത്രസമ്മേളനം അതിനെ പറയാമോയെന്ന് എനിക്കറിയത്തില്ല. അദ്ദേഹത്തിൻ്റെ അഭിസംബോധന ചെയ്തതിനെ ഞാൻ തിരിച്ചു പറയുകയാണ്. പിന്നെ അദ്ദേഹത്തിന് അഭിസംബോധന ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ അതേ നാണയം അദ്ദേഹത്തിന് മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്യാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ അതേ നാണയത്തിൻ്റെ തിരിച്ചുള്ള അപ്പുറത്തെ വശം പറഞ്ഞു കഴിഞ്ഞാൽ 2 മാസം കഴിയുമ്പോൾ ഇവർക്ക് ഈ സംഘടനയായിട്ട് തിരിച്ചു വരാനുള്ളതാണ്. ഇല്ലെങ്കിൽ ഇവരൊക്കെ ഫീൽഡ് ഔട്ടായ ആൾക്കാരാണ്. കയ്യിൽ 10 കാശുള്ളത് കൊണ്ട് തൽക്കാലം ഇൻഡസ്ട്രിയെ നിയന്ത്രിക്കുന്നതുകൊണ്ട് ഈ ഞാനത് കൂടുതൽ പറയുന്നില്ല. ആൾക്കാരെ വിലക്കെടുത്ത് ജീവിക്കുന്ന ആൾക്കാരാണവർ. അപ്പോൾ അവരുടെ നിലനിൽപ്പിൻ്റെ കാര്യമാണ് അത്. സംഘടന ഇങ്ങനെ മലയാള സിനിമയിൽ കാശ് കൊണ്ട് നിലനിൽക്കുക എന്നൊക്കെയുള്ള കാര്യമൊക്കെ. ഓക്കെ, അതിനധികം ആയുസൊന്നുമില്ല, എന്നാലും ഉള്ള സമയത്ത് അപ്പോൾ അതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സംഘടനയും പരിപാടിയൊക്കെ ആയിട്ട് തിരിച്ചു വന്നേ പറ്റത്തുള്ളൂ. ഇപ്പോൾ നടന്ന സംഭവത്തിനെ കുറച്ച് മാറ്റങ്ങളൊക്കെ കാണും, ഇല്ലാണ്ടൊന്നും പറ്റത്തില്ല. അപ്പോൾ അത് തിരിച്ചു വരാനായിട്ട് അവർ മാധ്യമങ്ങളെ കണ്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ എത്രയും നേരത്തെ കാണുന്നതാണ് അത്രയും നല്ലതെന്നും കൂടെ ഉണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ ആ ചടങ്ങുകളൊക്കെ ഭംഗിയായിട്ട് കടന്ന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിനോട് ചേർത്ത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നില്ല. ഇതിനോട് ചേർത്തൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുറേ പേർക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫേക്ക് അലിഗേഷൻസ് ആണെന്നാണ് ഈ കേസിന് വിധേയമായവരൊക്കെ പറയുന്നത്. അപ്പോൾ അവർ ചില ലൊടുക്ക് പരിപാടികളൊക്കെ ഇറക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ നമുക്ക് വേണമെങ്കിൽ ഒരു ഫേക്ക് ആളെ കൊണ്ടൊരു ഫേക്ക് ആരോപണം ഉന്നയിച്ചിട്ട് അതെല്ലാവരും കൂടി ഫേക്കാണെന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അത് കണ്ടോ ഇതിനു മുമ്പ് വന്ന സംഭവങ്ങൾ ഇതുപോലെയൊക്കെ തന്നെയാണ്, ഇപ്പോൾ കണ്ടില്ലേ എന്നൊക്കെ വേണമെങ്കിൽ ചുമ്മാ തലയ്ക്ക് വെളിവില്ലാത്ത ആളുകൾ നിയമവിദഗ്ധരായിട്ടിരിക്കുന്നുണ്ടെങ്കിലും അതായത് ജനങ്ങളുടെ സൈഡിൽ നിന്നാണെങ്കിലും രണ്ടാൾക്കാരുടെയും കണ്ണിൽ പൊടിയിടാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. മുങ്ങിച്ചാവുന്നവന് കച്ചിത്തുരുമ്പ് ആശ്രയം എന്ന് പറയുന്ന പോലെ. അപ്പോൾ അതുകൊണ്ട് എന്താണെങ്കിലും ഹേമാ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് അത് വന്നതിൻ്റെയൊക്കെ ഒരു മാറ്റം, ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു മാറ്റം ഉണ്ടായി ഇനിയും മുന്നോട്ട് സിനിമാ ഇൻഡസ്ട്രിക്ക് പോകാൻ പറ്റത്തുള്ളൂ. വേറെയൊന്നുമില്ല, അത്രയേ ഉള്ളൂ. സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കുക, തുല്യ പരിഗണനയിലോട്ട് അവർക്ക് അതുവഴി എത്താനുണ്ട് എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ അതിന് ചുരുക്കി പറഞ്ഞാൽ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇതാണ്. അപ്പോൾ മോഹൻലാൽ എന്ന് പറഞ്ഞ ആൾ പിന്നെ എന്ത് മറുപടിയാണ് പറയുക, പിന്നെ എങ്ങനെ മറുപടി പറയും എന്നുള്ളൊരു ചോദ്യമാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എന്ത് ഉത്തരവാണ് കിട്ടേണ്ടത്? ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് എന്ത് ഉത്തരവാണ് നമുക്ക് ഇനി കിട്ടേണ്ടത്? എന്താണ് അദ്ദേഹത്തിന് പറയാൻ സാധിക്കുക? അദ്ദേഹം പറഞ്ഞിട്ടെന്താണ് കാര്യം എന്നുള്ളതാണ്. നമ്മളെ ഉമ്മ നമുക്ക് ഉമ്മ അവിടെ നിന്ന് തോന്നും, ഓ അദ്ദേഹം വലിയ നടനാണ്, അതുകൊണ്ട് വലിയ വിവരമുള്ള ആളാണെന്ന് നമ്മളങ്ങ് തെറ്റിദ്ധരിച്ച് പോകുന്നുണ്ട്. അദ്ദേഹത്തിന് ഒന്നും പറയാൻ സാധിക്കത്തില്ല. അദ്ദേഹം പറഞ്ഞുകൊണ്ടും ഒന്നും ഉണ്ടാകാനും പോകുന്നില്ല. അദ്ദേഹത്തിന് നഷ്ടമുണ്ടാവും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അദ്ദേഹം എന്താണ് പറയുന്നത്, എന്തിനാണ് പറയുന്നത്? പറഞ്ഞാൽ അദ്ദേഹത്തിന് നഷ്ടമുണ്ടാവും. അങ്ങനെ അദ്ദേഹത്തിനെ കൊണ്ട് പറ്റാവുന്ന കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ കണ്ടു, അതിനുള്ള ചോദിച്ചതിനുള്ളൊക്കെയുള്ള അദ്ദേഹത്തിൻ്റേതായ ഉത്തരങ്ങൾ പറഞ്ഞു. വേറെ വഴിയില്ല. ബാക്കിയുള്ളവർക്ക് വെളിച്ചത്തോട്ട് ഇറങ്ങാൻ പോലും നിവൃത്തിയില്ല. ഈ പുള്ളി ഇവിടെ ഇത്രയും വരെയെങ്കിലും വന്നു. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇനിയുള്ള കാലഘട്ടത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊന്നും അല്ലെന്നേ. ഇനി ജനങ്ങളുമായിട്ട് സമ്പർക്കത്തിലായിട്ടേ ഉള്ളൂ ഈ ഇൻഡസ്ട്രിക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഞാനൊക്കെ സിനിമ എടുക്കുമ്പോൾ ഇതുപോലെ പത്രസമ്മേളനം വിളിച്ചു കൂട്ടി, അതിൽ ആൾക്കാരെ വിളിച്ചു കൂട്ടി, അവരോട് സിനിമയെക്കുറിച്ച് സംസാരിച്ച്, സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് റിലീസ് ചെയ്തതിന് ശേഷവും സംവദിച്ച് സംസാരിച്ച് അഭിപ്രായങ്ങൾ അവർ ജനങ്ങളുമായിട്ടുള്ള ബന്ധമുണ്ടാക്കി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. social responsibility ഇതുവരെയുള്ള സിനിമാക്കാർക്കില്ല. ഇനി അങ്ങോട്ട് അത് ഉണ്ടായേ പറ്റത്തുള്ളൂ. റെസ്പോൺസിബിളാണ് സോഷ്യലി ഒരു വ്യക്തി, അത് ആരാണെങ്കിലും. അതിൽ സിനിമാ നടന് എന്നാ എക്സെപ്ഷനൊന്നുമില്ല. അപ്പോൾ അതാണ്. അപ്പോൾ അവരൊക്കെ പഴയ കാലഘട്ടത്തിൻ്റെ ആൾക്കാരാണ്. ഇനി പുതിയ ആൾക്കാർ വരുന്നത് നേരെ തിരിച്ചേ വരത്തുള്ളൂ, പേടിക്കണ്ട. മാറ്റങ്ങൾ വരുന്നത് പഴയ ആൾക്കാർ തിരുത്തുന്നതിലൂടെയൊന്നുമല്ല, പുതിയ ആൾക്കാർ വരുന്നതിലൂടെ തന്നെയാണെന്നാണ് ഈ പറഞ്ഞ സബ്ജക്റ്റിൽ നിന്ന് ഉരുത്തിരിയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മോഹൻലാൽ എന്ന് പറഞ്ഞ ആളിനെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിനെ കൊണ്ട് ഇത്രയേ കഴിയത്തുള്ളൂ. ഇനി പുതിയ ആൾക്കാർ വന്ന് പുതിയ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതേ ഉള്ളൂ. ഞാനൊക്കെ അങ്ങനെ പുതിയ രീതിയിൽ വന്ന് പുതിയതായിട്ട് മുന്നോട്ട് പോകാൻ ഇരിക്കുന്ന ഒരു സിനിമാക്കാരനാണ്. അപ്പോൾ മുന്നോട്ട് എല്ലാ കാര്യങ്ങളും, എൻ്റെ കാര്യങ്ങളും നിങ്ങളുടെ കാര്യങ്ങളും എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ. Thank you.